ഫിൻലാൻഡിലാണ് ജയറാമും കുടുംബവും ഇപ്പോൾ. വിവാഹത്തിന് പിന്നാലെ ഫാമിലിയുമൊത്ത് ഒരു ട്രിപ്പ് പോകുമെന്ന് മാളവിക തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഫിൻലാൻഡിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചിരിക്കുകയാണ്. മധുവിധു ആഘോഷം ഫിൻലാൻഡിൽ തന്നെയാണ്. മൈനസ് ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് തണുപ്പാണ് ഇപ്പോൾ അവിടെയെന്ന് കാളിദാസ് തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ ഹണിമൂണിനിടയിൽ മറ്റൊരു ആഘോഷം കൂടി നടന്നു. കാളിദാസിന്റെ പിറന്നാൾ ആഘോഷമാണ് നടന്നത്. ഇത്തവണ സകുടുംബം അവധി ആഘോഷിക്കുന്നതിനിടെ ആഘോഷമാക്കുകയാണ് താരകുടുംബം. കാളിദാസിന് ആദ്യം പിറന്നാൾ ആശംസകളുമായി എത്തിയത് പ്രിയതമ താരിണി തന്നെയാണ്. വിവാഹം കഴിഞ്ഞുള്ള ആദ്യ പിറന്നാൾ വൻ ആഘോഷമാക്കുകയാണ് താരിണിയും ചക്കിയും എല്ലാം. ഹാപ്പി ബർത്ത്ഡേ കണ്ണമ്മ എന്ന ക്യാപ്ഷനോടെയാണ് പിറന്നാൾ ആശംസകൾ നേർന്ന് ഫിൻലാൻഡിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. പിന്നാലെ കാളിദാസ് പോസ്റ്റിന് കമന്റുമായി എത്തി. Thank you പൊണ്ടാട്ടി എന്നാണ് കാളിദാസ് കമന്റുമായി എത്തിയത്. ഹണിമൂണിനിടയിൽ ഇരട്ടി സന്തോഷമാണ് കാളിദാസിന്റെ പിറന്നാളും. കേക്ക് മുറിച്ചുകൊണ്ടാണ് പിറന്നാൾ ആഘോഷം തുടങ്ങിയത്. മാളവികയെ കൂട്ടുപിടിച്ച് കാളിദാസിന് സർപ്രൈസായാണ് താരിണി കേക്കുമായി എത്തിയത്. ഫിൻലാൻഡിലെ ലാപ്ലാൻഡിലാണ് താരകുടുംബം ഇപ്പോൾ ഉള്ളത്. പിറന്നാൾ ആഘോഷത്തിന് പിന്നാലെ സാന്താക്ലോസ് വില്ലേജിലും താരകുടുംബം പോയിരുന്നു. ഇത്തവണ ക്രിസ്മസ് ഇവിടെയായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അത് മാളവിക വിവാഹത്തിന് പിന്നാലെ പ്രതികരിക്കുകയും ഉണ്ടായി. ക്രിസ്മസ് ന്യൂ ഇയർ വൻ ട്രിപ്പാണ് കുടുംബം നടത്തുന്നത് എന്ന്. ബുധനാഴ്ച നടന്ന റിസപ്ഷന് പിന്നാലെ ജയറാമും കുടുംബവും അവധിക്കാലം ആഘോഷിക്കാൻ ഫിൻലാൻഡിലേക്ക് പറന്നു. തണുത്തുറയ്ക്കുന്ന ഫിൻലാൻഡിൽ നിന്നുള്ള വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് കാളിദാസ്. കാളിദാസിനും താരിണിക്കും ഒപ്പം ജയറാം, പാർവതി, മാളവിക, നവനീത് എന്നിവരെയും ചിത്രങ്ങളിലും വീഡിയോകളിലും കാണാം.